പ്രിയമുള്ളവർ, എൻ്റെ ബാക്കിലിരിക്കുന്ന ഈ പെൺകുട്ടിയെ കണ്ടു? അത്ഭുത കഴിവുകളുള്ള ആയിരം പെൺകുട്ടികളിൽ ഒരാളാണ്. നമസ്കാരം, പേരെന്തായിരുന്നു?
നമസ്കാരം. സെറാഫിൻ.
മോൾ എന്താണ് ഇപ്പോൾ ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഒരു മസ്നബ്സ് തയ്ക്കുകയാണ്.
അതായത് അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും അറിയില്ല. അതായത് തിരുമേനിമാർ തലയിൽ ചൂടുന്ന ആ വസ്ത്രം അല്ലേ?
ഉം.
ആ വസ്ത്രമാണ് ഈ പെൺകുട്ടി ഉണ്ടാക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത്രയും മോളെത്ര പഠിക്കുന്നത്?
ഞാൻ നയൻത്തിൽ.
നയൻത്തിൽ. ഇത്രയും പ്രായം കുറഞ്ഞ, സാധാരണ ഇത് കന്യാസ്ത്രീകളൊക്കെ അല്ലേ ചെയ്യുന്നത്? ഏ അത് ഒരുപാട് കഷ്ടങ്ങളൊക്കെ സഹിച്ചാണ് ഇത് ചെയ്യുന്നത്.
അതെ. ആ
ആ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
ആ ഉണ്ടായിരുന്നു എനിക്ക്.
ആ
Back pain, full body pain അങ്ങനെയൊക്കെ.
അതായത് മലയാളം കുറച്ച് കുറച്ച് മോക്ക് അറിയത്തുള്ളൂ അല്ലേ? അല്ലേ മലയാളം കുറച്ച് കുറച്ചൊക്കെ അറിയത്തുള്ളൂ.
ആ അതെ. ആ ഏ, കൈക്ക് വേദനകളൊക്കെ വരും, കയ്യിൽ മുറിവൊക്കെ കൊള്ളും.
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. ആ
അതല്ലാതെ എൻ്റെ ഫേസിൽ നീര് വയ്ക്കുന്നുണ്ടായിരുന്നു.
ആ
അങ്ങനെ ഫുൾ ബോഡി പെയിൻ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ഉം.
അപ്പം എത്ര ദിവസം കൊണ്ടാണ് ഇത് ചെയ്ത് തീർക്കുന്നത്?
ഇത് നാല് ദിവസം അല്ല, ഇത് രണ്ടാമത്തേതാണ്.
ആദ്യമായിട്ടാണോ മോൾ ഇത് ഉണ്ടാക്കുന്നത്? അപ്പം ആദ്യത്തെ എന്തേ?
മലങ്കര കാത്തലിക് സഭയുടെ പിതാവായ തടത്തിൽ പിതാവിന് സമ്മാനമായിട്ട് കൊടുക്കുമായിരുന്നു.
ആ കൊടുക്കുമായിരുന്നു. അപ്പം ഇതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ അറിയാമോ?
ഉം. ആ
എങ്ങനെയാണ് അതിൻ്റെ എത്ര കുരിശൊക്കെയാണ് വരുന്നത്?
ഇതിൽ ടോട്ടൽ പന്ത്രണ്ട് കുരിശ. ഒരു സൈഡിൽ ആറ്, ഇപ്പുറത്തെ സൈഡിൽ ആറ്, ബാക്കിൽ മെയിനായിട്ടൊരു കുരിശുണ്ട്.
അതൊക്കെ എന്തിനെ പ്രതിനിധീകരിക്കുന്നതെന്നറിയാമോ?
പന്ത്രണ്ട് കുരിശുകൾ ഈ രണ്ട് സൈഡിൽ വരുന്നത് അത് സ്ലീഹന്മാരെ പ്രകടിപ്പിക്കുന്നതാണ്. പിന്നെ ബാക്കിലത്തെ മെയിൻ കുരിശ് ഈശോയെ പ്രകടിപ്പിക്കും.
അപ്പൊ അത്ഭുതപ്പെടാനുള്ള കാരണം എന്താണെന്നറിയാം? ഈ മോക്ക് എത്ര വയസ്സുണ്ട്?
പതിനാല്.
ഒമ്പതാം ക്ലാസ് പഠിക്കണല്ലേ?
ആ
ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. തിരുവല്ല ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. തയ്ച്ചു കൊടുക്കണ്ടേ അല്ലേ?
അതെ, അഞ്ച് ദിവസത്തിനകത്ത് തയ്ച്ചു കൊടുക്കണം.
ചെയ്തു കൊടുക്കണ്ടേ?
ഉം.
അപ്പോൾ അതുകൊണ്ട് ആളെ ബുദ്ധിമുട്ടിക്കുന്നില്ല, ആള് ജോലി ചെയ്തോട്ടെ. അപ്പം മലയാളം കുറച്ച് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ? അതുകൊണ്ട് അച്ഛനാണ് ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്.
യെസ്.
ഇങ്ങനൊരു ഇതിലേക്ക് വരാനുള്ള കാര്യം എന്താണ്?
ആക്ച്വലി ഇവള് ഞങ്ങൾക്ക് ഒത്തിരി പ്രാർത്ഥിച്ച് ലഭിച്ച ഒരു മകളാണ്.
ആ
പ്രാർത്ഥിച്ചത് ഒരു മകന് വേണ്ടിയിട്ടാണ്.
ആ ആ
ഒരു വൈദികനാകാനായിട്ട് ഒരു മകനെ തരണമെന്നാണ് പ്രാർത്ഥിച്ചത്.
ഉം
തന്നത് ദൈവം തന്നത് ഒത്തിരി കഴിവുള്ള ഒരു മകളെയാണ് തന്നതെന്ന് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്.
ആ ഉം
കാര്യം വെച്ചാൽ ഇവള് പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം ആ
പാട്ട് എഴുതുന്നുണ്ട്, പാട്ട് ചെറുതായിട്ടൊക്കെ പാടും, പിന്നെ ഡാൻസ് നല്ലതായിട്ട് ചെയ്യും, പിന്നെ തുണികൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, ഉടുപ്പൊക്കെ കുട്ടി ഉടുപ്പുകളൊക്കെ തയ്ക്കുന്നുണ്ട്,
ആ ആ ആ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാന്ന് ഓർത്തോണം കേട്ടോ.
കൂടാതെ ക്രോഷ്യ വർക്കുകൾ ചെയ്യുന്നുണ്ട്. അവൾ ചെയ്ത വർക്കുകളൊക്കെ ഇട്ടിരിപ്പുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ
ഇതൊക്കെ അവൾ ചെയ്തതാണ്.
ആ ഹാ ഹാ
ഇതൊക്കെ തന്നെ തന്നെ കയ്യിൽ നമ്മളാരും ഒരു ഗൈഡൻസും ഇല്ലാതെ തനിയെ ചെയ്യുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ.
കണ്ടോ? ആ പറഞ്ഞു. അപ്പം നമ്മൾ ആ
അന്നേരം ഇതൊക്കെ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞപ്പം എനിക്കൊരു ഇൻസ്പിറേഷൻ തോന്നി. പിതാക്കന്മാർ ശിരോവസ്ത്രമായി ഉപയോഗിക്കുന്ന മസ്നബ്സ തയ്ക്കാൻ പറ്റുമോയെന്ന് മോളോട് ചോദിച്ചു.
ആ സാധാരണ പെൺകുട്ടികൾ അത് ചെയ്യുന്നുണ്ടോ?
ചെയ്യാറില്ല, സാധാരണ ചെയ്യുന്നത് ഇല്ല.
ചെയ്യാറില്ല. കൊച്ചു പെൺകുട്ടികൾ ചെയ്യാറില്ല. ആ
സാധാരണ ചെയ്യുന്നത് സിസ്റ്റേഴ്സാണ് ഇത് കൂടുതലായിട്ട് ചെയ്യുന്നത്.
ആ
കാരണം ഇത് ഏറ്റവും പ്രാർത്ഥനയോടുകൂടി ചെയ്യേണ്ട ഒരു അംശവസ്ത്രമാണ്.
ആ ശ്രദ്ധയോടും ആ
പിതാക്കന്മാർ ഉപയോഗിക്കുന്ന ശ്രദ്ധയോടുകൂടി ശ്രദ്ധയോടുകൂടി ഇതിന് പല കണക്കുകളുണ്ട്.
ആ
ആ കണക്കുകൾ കൃത്യമാണെങ്കിലേ അത് ധരിക്കുന്ന പിതാവ് ധരിച്ചത് നിൽക്കുമ്പം ഒരു ഭംഗി കാണത്തുള്ളൂ.
ആ
അല്ലെങ്കിൽ അതിൻ്റെ ജോമെട്രിയൊക്കെ മാറിക്കഴിഞ്ഞാൽ കുരിശ് പല സ്ഥലങ്ങളിലോട്ട് ചരിഞ്ഞും തിരിഞ്ഞുമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി നഷ്ടപ്പെടും.
ഉം. ചരിഞ്ഞൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അതും പി- പിതാവുമാരൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിന്
പിതാക്കന്മാരെപ്പോഴും ശിരസിൽ ഉപയോഗിക്കുന്ന വസ്ത്രമാണ്.
ആ
ഒരു എല്ലാ സമയത്തും അവരുടെ ശരീരത്തിൽ കാണുന്ന ഒരു അംശവസ്ത്രം തന്നെയാണ്. മറ്റ് അംശവസ്ത്രങ്ങൾ ആരാധനയുടെ സമയത്തായിരിക്കും ഉപയോഗിക്കുന്നത്, എങ്കിൽ കൂടെ ഇത് എല്ലാ സമയത്തും കാണുന്നൊരു വസ്ത്രമാണ്.
ഉപയോഗിക്കുന്നത്. ആ
അപ്പം ഇത് ഉപയോഗിക്കാൻ, ഇത് തയ്ക്കുന്ന കാര്യത്തെപ്പറ്റി ചോദിച്ചു.
ഉം.
അങ്ങനെ മോഡൽ കൊടുത്തു. അവൾ കൊടുത്ത മോഡൽ നോക്കി അതുപോലെ തന്നെ ചെയ്യുമായിരുന്നു ചെയ്തത്.
ചെയ്യുമായിരുന്നു.
നമ്മൾ ജസ്റ്റ് പറഞ്ഞു കൊടുത്തു. അവൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുന്ന സമയത്ത് പാട്ട് കേൾക്കും, ഭക്തിഗാനങ്ങൾ കേൾക്കും, ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ കേട്ടുകൊണ്ടാണ് പ്രത്യേകിച്ച് മാതാവിനോടുള്ള മാതാവിനോടുള്ള പാട്ടുകൾ അവൾ തയ്ക്കുമ്പോൾ എല്ലാം പ്രാർത്ഥിക്കുന്നത്, അമ്മേ, അമ്മ ഈശോയ്ക്ക് കുപ്പായം തയ്ച്ചു കൊടുത്തതുപോലെ ഇത് തയ്ക്കാൻ എന്നെ സഹായിക്കണമെന്ന് പറയും.
ഉം. ഏ, ആ ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ കേൾക്കും കേൾക്കും. ആ സാധാരണ ആ ആ ആ ഉം. ഉം.
അങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം അവൾ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ചില സമയത്ത് മിസ്റ്റേക്ക് പറ്റും.
ഉം.
മിസ്റ്റേക്ക് പറ്റുന്ന സമയത്ത് എൻ്റെ ചെവിയിൽ ആരോ പറയുന്നു, ഒന്നുകൂടെ നോക്ക്, അവിടെ എന്തോ മിസ്റ്റേക്ക് ഉണ്ടെന്ന്.
ഉം. ഉം.
അപ്പോൾ അവളത് ഒന്നുകൂടെ നോക്കുമ്പം മനസ്സിലാകും അവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്.
ഉം.
പിന്നെ അത് റെക്ടിഫൈ ചെയ്താണ് മുന്നോട്ട് പോകുന്നത്.
ഉം. മുന്നോട്ട് പോകുന്നത്
അങ്ങനെ ഒരു പ്രത്യേക വരം ദൈവം കൊടുത്തിട്ടുള്ളതായിട്ട് നമുക്ക് തോന്നുന്നു, സിദ്ധിയുണ്ട്.
അത് ഭയങ്കര ഒരു സിദ്ധിയാണ്. ആ
അങ്ങനെയാണത് ചെയ്തു വരുന്നത്. അപ്പം ഇത് ചെയ്യുന്ന സമയത്താണേലും അവൾക്ക് ഒത്തിരി ശാരീരികമായ ബുദ്ധിമുട്ടുകൾ സംഭവിച്ചു.
പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും.
ഞാനിതിനെപ്പറ്റി പല അച്ഛന്മാരോടൊക്കെ ഷെയർ ചെയ്തപ്പം അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇത് സാധാരണ ഇങ്ങനെ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല,
ഉം. കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
മുൾക്കിരീടത്തിൻ്റെ പ്രതീകമാണ്.
ആ
അപ്പം ആ മുൾക്കിരീടം ധരിക്കുന്നയാളിനും ഉണ്ടാക്കുന്നയാളിനും അതിൻ്റെ ഒരു പെയിൻ വരും.
ആ ഒരു പ്രശ്നം ആ ഉണ്ടാക്കുന്ന ആൾക്കും.
ചില സമയത്ത് അവൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കരയും.
ഉം.
ഞങ്ങൾ പറയും, മോളെ എന്നാൽ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ചെയ്യും, മോൾക്ക് സ്ട്രെയിൻ കൂടുതലാവത്തില്ലേ? ഇല്ല, ഇത് ഞാൻ തീർത്തിട്ട്, ഈ ചെയ്യുന്ന വർക്ക് തീർത്തിട്ടേ ഇറങ്ങത്തുള്ളൂ. അവളൊരു എയിം വെച്ചിട്ടുണ്ട്, ഇന്ന് ഇത്ര കുരിശ് തീർക്കണം, ഇത്ര മണിക്കൂറിനകം തീർക്കണം,
ഉം. ഒരു കുരിശ് തീർക്കാൻ എത്ര നേരം എടുക്കും?
ഇത് തേർട്ടി മിനിറ്റ്സ് അല്ലെങ്കിൽ വൺ അവറാണ് എടുക്കുന്നത്.
വൺ അവർ മാക്സിമം പോയാൽ വൺ അവർ വരെ എടുക്കും.
ആ വൺ അവർ കൊണ്ട് തീർക്കും.
ആ, മാക്സിമം പോയാൽ.
ആ പറഞ്ഞു.
അത് ഒരു ഇരിപ്പിരുന്ന് കഴിഞ്ഞാൽ അത് തീർത്തിട്ടേ ആളിറങ്ങത്തുള്ളൂ.
ഉം.
നമ്മൾ എത്ര പറഞ്ഞാലും നമ്മൾ പറയുന്നതിലല്ല, അത് അവൾക്കൊരു കണക്കുണ്ട്, ഇത് ഇത്ര എയിം ചെയ്തിട്ടുണ്ട്, അത് തീർത്തിട്ടേ ഇറങ്ങും, ഇന്ന് രാത്രി കൊണ്ട് ഇത്രയും തീർക്കണം, ആ ഒരു എയിം വെച്ചാണ് അവൾ പോകുന്നത്.
ആ ഉം. ഇപ്പൊ ഏകദേശം എത്ര നാളായി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇത് കഴിഞ്ഞ മാസമാണ് ആദ്യത്തെ ചെയ്തത്.
ആദ്യത്തെ ചെയ്തത്.
ഞങ്ങളത് വീണ്ടും കുറച്ച് റെസ്റ്റ് എടുപ്പിച്ചു.
ആ
എന്നിട്ടിപ്പം രണ്ടാമത് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പം ഒന്ന് രണ്ട് ഡിമാൻഡ് വന്നിട്ടുണ്ട്, അതനുസരിച്ച് ചെയ്യിപ്പിക്കുകയാണ്.
ഉം.
ഇപ്പം രണ്ട് മൂന്ന് ദിവസമൊക്കെ അവധിയുണ്ട്. ഈ അവധി ദിവസങ്ങളിലാണ് പ്രധാനമായിട്ട് ചെയ്യിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആ ചെയ്യിപ്പിക്കുന്നല്ലേ?
പിന്നെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, പതിനഞ്ചാം തീയതി മുതൽ പരീക്ഷ തുടങ്ങും.
ആ ആ പരീക്ഷ ഉണ്ടല്ലേ?
അപ്പം പഠിക്കുന്നുണ്ട്.
പരീക്ഷയ്ക്കെല്ലാം പഠിച്ചോ? ഏ
ഉണ്ട്,
ഇത് അവധി ദിവസങ്ങൾ നോക്കി ചെയ്യുക. ഇനിയും ക്രിസ്മസിൻ്റെ വെക്കേഷൻ വരുമ്പോഴും ബാക്കി ചെയ്യിപ്പിക്കാമെന്നുള്ളതാണ് ഉദ്ദേശമുള്ളത്.
തിരുവല്ലയിൽ Thirumoolapuram Iruvellipra saint Thomas higher secondary സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ് സെറാഫിൻ. സെറാഫിനൊരു പ്രത്യേക കഴിവുള്ളത് മസ്ലിംസ നെയ്യുന്നതിൽ തയ്ക്കുന്നതിൽ ഒരു പ്രത്യേക കഴിവ് ആ കുട്ടിക്കുണ്ട്. തിരുവല്ല ഉപജില്ലാ കലോത്സവത്തിൽ പ്രത്യേകിച്ച് പ്രവൃത്തി പരിചയമേളയിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും കരസ്ഥമാക്കി. ഇത്തരം വസ്ത്രങ്ങൾ നെയ്യുന്നതിലും തുന്നുന്നതിലും ഒരുപാട് കഴിവുണ്ട്. ഇത്തരം കഴിവുകളുള്ള ധാരാളം കുട്ടികളുണ്ടെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായി ബിഷപ്പുമാർ ധരിക്കുന്ന മസ്ലിംസ പോലെയുള്ള കാര്യങ്ങൾ സിസ്റ്റേഴ്സൊക്കെയാണ് സാധാരണ അത് തയ്ക്കുന്നത്. അത് തയ്ക്കുവാനും നെയ്തെടുക്കുവാനും പ്രത്യേകമായൊരു പ്രാവീണ്യം ഈ കുട്ടിക്കുണ്ട്. ഇത്തരം കഴിവുള്ള ഒരു വിദ്യാർത്ഥിനി ഈ സ്കൂളിൽ പഠിക്കുന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. തിരുമൂലപുരം തിരുവല്ലയിലെ Iruvellipra saint Thomas higher secondary സ്കൂളിൻ്റെ എല്ലാ അനുമോദനങ്ങളും ആശംസകളും സെറാഫിന് നേർന്നുകൊള്ളുന്നു.
കുഞ്ഞിത് ചെയ്യുമ്പോൾ ഞാൻ അവൾക്കൊരു സപ്പോർട്ടെന്ന നിലയിൽ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, അവൾക്കത് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റണമെന്ന് പ്രാർത്ഥിക്കാം.
ഇങ്ങനെയുള്ളൊരു അത്ഭുത സിദ്ധിയുള്ളൊരു മോളെയാണ് ഞാൻ വീഡിയോയിൽ കൂടി നിങ്ങളിൽ എത്തിക്കുന്നത്. അപ്പം ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. ഇതുപോലെ ചെയ്യുന്ന വേറൊരു പെൺകുട്ടി ഈ കേരളത്തിലില്ലെന്ന് തന്നെ പറയാം അല്ലേ?
അതെ അതെ.
ഏ കേരളത്തിലില്ലെന്ന് തന്നെ പറയാം. അപ്പം നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പം പരിപാടി നടക്കട്ടെ.
യെസ്.
ഏ അപ്പം നമ്മുടെ ഫോളോവേഴ്സിനൊക്കെ ഒരു ബൈ കൊടുത്തരേ.
ടാറ്റാ.